ആഗതനായി നിറവേറ്റി ദർശകരുടെ ദൃഷ്ടാന്തങ്ങൾ ഭീതരായി.
ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നെന്നോ, ഞാൻ അവന് പിതാവായിരിക്കും, അവൻ എനിക്ക് പുത്രനായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ? നീ നീതിയെ സ്നേഹിക്കുകയും അനീതിയെ ദ്വേഷിക്കുകയും ചെയ്തു. അതിനാൽ നിന്റെ കൂട്ടുകാരധികമായി നിന്നെ
കഴിയുമ്പോൾ ഏവങ്കേലിയോൻ നിർത്തുകയും തുടർന്ന് സുറിയാനിയിലും മലയാളത്തിലും പാട്ടുകൾ പാടും. ആ സമയത്ത് പുരോഹിതൻ ഈ തീജ്വാലയ്ക്ക് തീ കൊളുത്തും. തീ കൊളുത്തിയതിനു ശേഷം അത്യുന്നതങ്ങളിൽ സ്വർഗത്തിലെ മാലാഖമാർ എന്ന് പാടും പറയുക പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് എല്ലാവരുടെയും കൈകളിൽ കുന്തിരിക്കം നൽകുന്നതാണ്. ആ കുന്തിരിക്കം ഈ തീസായിട്ട് ശാന്തരാകും. നമുക്കെപ്പോഴും ആത്മീയമായ ചൈതന്യം ദൈവത്തെ അവർ പാർത്തിരുന്നിടത്ത് സ്ഥലമില്ലാതിരുന്നതുകൊണ്ട് കുട്ടിയെ വസ്ത്രങ്ങൾ പുതപ്പിച്ചൊരു പുൽക്കൊട്ടിൽ കിടത്തുകയും ചെയ്തു. കൊണ്ടിരുന്ന ആട്ടിടയന്മാരുണ്ടായിരുന്നു. ദൈവത്തിന്റെ മാലാഖ അപ്പോൾ അവരുടെ അടുക്കൽ ചെന്നു. കർത്താവിന്റെ തേജസ് അവരുടെ മേൽ ശോഭിച്ചു. അവർ വളരെ ഭയപ്പെടുകയും ചെയ്തു. മാലാഖ അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, സർവ്വലോകത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കർത്താവ് രക്ഷിതാവ് നിങ്ങൾക്കായിട്ടെന്ന ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഒരു അടയാളവും വസ്ത്രങ്ങൾ പുതപ്പിച്ചൊരു പുൽക്കുട്ടിൽ കിടക്കുന്ന ശിശുവിനെയും നിങ്ങൾ കാണും. പെട്ടെന്ന് ആ മാലാഖമാരോടുകൂടി അനേകം സ്വർഗീയ സൈന്യങ്ങൾ അവർക്ക് പ്രത്യക്ഷ
എല്ലാ കാലത്തും എല്ലാ സമയത്തും ഉയരങ്ങളിൽ ദൈവത്തിന്റെ സ്തുതിയും ഭൂമിയിൽ സമാധാനം നിരപ്പ് മനുഷ്യ മക്കൾക്ക് നല്ല ശരണം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. സ്തുതിയുടെ ശബ്ദം ദൈവമായ കർത്താവേ, എല്ലാ കാലത്തും ഞങ്ങൾ ചെയ്യുന്ന ഓരോ ദിവസങ്ങളൊക്കെ എന്നാൽ നീ മാത്രം പരിശുദ്ധനാവുന്നു. യേശു പിതാവായ ദൈവത്തിന് മാത്രം ചെയ്യുന്നു.
സ്ത്രീകളെല്ലാവരും വരാം. സ്ത്രീകളെല്ലാവരും പുറത്തോട്ട് പോരും, ഇങ്ങോട്ട് റൗണ്ട് അടിച്ച് പോക്കോളൂ.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തനായ കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നിന്റെ നാമം മാത്രം ആവുന്നു. പിതാവായവരെ സ്തുതിയുടെ ശബ്ദം കരയേറ്റി.
ചെയ്യുന്നു.
അത്യുന്നതങ്ങളിൽ സ്വർഗത്തിലെ മാലാഖമാരും പ്രധാന മാലാഖമാരും സ്തുതിക്കുന്നത് പോലെ ബലഹീനരും മൺമയരുമായ ഞങ്ങളും സ്തുതിച്ചു പറയും.
കർത്താവേ, നിന്റെ യേശു ദൈവമായ കർത്താവേ, പരിശുദ്ധ നിന്നെ നിന്റെ സ്തുതികളെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ അകത്ത് നിൽക്കുന്നതിന് മനുഷ്യനായ തന്റെ പിതാവിന്റെ വലത്തുഭാഗത്ത് തോന്നിരിക്കുന്നതിനായുള്ളവേ, നിന്റെ ശിരശായ അപേക്ഷ കൊണ്ട് ഞങ്ങളോട് കരുണയണമേ. എന്നാൽ നീ മാത്രം യേശു മിശിഹാ നീ മാത്രം കർത്താവാകുന്നു. ആമേ. എല്ലാ കാലത്തും ഞങ്ങൾ ജീവനോട് ദിവസങ്ങളൊക്കെയും എന്നേക്കും നിന്നെ വാഴ്ത്തു വാഴ്ത്തപ്പെട്ടതും യുക്തമുള്ളതുമായ നിന്റെ പ്രാബല്യമുള്ളവനുമാവുന്നു. സ്തുതി നിനക്ക് യോഗ്യമാകുന്നു, മഹത്വം നിനക്ക് യുക്തമാകുന്നു. അതേപോലെ എല്ലാ സമയത്തും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
അത്യുന്നതങ്ങളിൽ സ്വർഗത്തിലെ മാലാഖമാരും പ്രധാന മാലാഖമാരും സ്തുതിക്കുന്നതായ ഞങ്ങളും സ്തുതിച്ചു പറയുന്നു.
സർവശക്തിയുള്ള പിതാവായ ദൈവവും സ്വർഗീയ രാജാവും സൃഷ്ടാവുമായ കർത്താവേ, നിന്റെ യേശുമിശിഹായെ പുത്രനായിരിക്കുന്ന ദൈവമായ കർത്താവേ, പരിശുദ്ധ റൂഹായോട് കൂടെയും നിന്നെയും നിന്റെ സ്തുതികളിൽ തന്നെ തന്നെ സ്തുതിക്കുന്നു. പിതാവായ ദൈവം എന്നാൽ നീ മാത്രം പുത്രനാകുന്നു. പിതാവായ ദൈവവും വാഴ്ത്തുകയും വാഴ്ത്തുകയും
അത്യുന്നതങ്ങളിൽ സ്വർഗത്തിലെ
ദൈവമായ കർത്താവേ, പരിശുദ്ധ റൂഹായോട് കൂടെ നിന്നെ നിന്റെ സ്തുതികൾ കൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. പിതാവിന്റെ പുത്രനും വചനവും ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും ദൈവമായ കർത്താവേ, കൊണ്ട് ദയത്തോടെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. പിതാവായ ദൈവത്തിന്റെ മാത്രത്തിന് പരിശുദ്ധ റൂഹായോട് കൂടെ ശിശുശൈലി മാത്രം ചെയ്യും. പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, സർവശക്തിയുള്ള പിതാവേ, നീ ഇഷ്ടമാകുന്നു. സകലത്തിന്റെ ദൈവവും സത്യത്തിന്റെ പിതാവുമായുള്ളവനെ നിനക്ക് ഏകപുത്രനായിരുന്ന ജീവനുള്ള.
ശിശുവിനെ കുറിച്ച് തങ്ങളോട് പറയപ്പെട്ടുള്ള സംഗതികൾ പ്രസിദ്ധമാക്കി കേട്ടവരെല്ലാവരും ആട്ടിടയർ. മറിയമാകട്ടെ ഈ വാർത്തകളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരൂപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളോട് പറയപ്പെട്ട പ്രകാരം സകലവും കാണുകയും കേൾക്കുകയും ചെയ്ത ചെയ്തതാ ആട്ടിടയന്മാർ.
കൊടിയോടെ തിരുമടിയിൽ ദർശകരെ അവനാഗതനായി നിറവേറ്റി ശാന്തമാ സമ്പൂർണ്ണ രഹസ്യം കന്യകയാണവൾ മാതാവാ നീശകൃപാവര സമ്പൂർണ്ണ മാനസധീരത നൽകിക്കോ. ജ്യോതി മഹാത്മജ മോനെ താലോലിക്കും ദാവീദാത്മജ മറിയാമിൻ സ്നേഹമനോഹര മാനാദം നുകരാത്തില്ലിട കഴിയുമ്പോൾ സൂനുരഹസ്യ പരകയാ കന്യകയെ കാൺമാനീശ യാനിധിയേ ആഗതനാവുക സാമൂഹം കാലകം കാല ന്യൂനത എന്നിവ നിവസിച്ച
ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. മോരൻ മനോഹാലവൽമീ
ആയിസ
തുറിയേ.
പാലകനുളവായ ദൈവം ഈ ദിവസത്തിൽ ദൂതന്മാർ രജപാലൻ
സ്രാമേല.
സ്വർഗത്തിന് മുഴുവൻ ജീവനതും ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാ മശിഹ നിജഹൃദയായി ഇവർ തൻ ഹൃദയെ മൃതിച്ചു നിഹനിച്ചോനെ അപ്പടി പാവന തൃത്വൈക പിതാവോടൊപ്പം ജീവനും റൂഹുദുശാസഹിതം
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ രണ്ടായി ചരിത്രത്തെ തിരിക്കുന്നത് യേശുതമ്പുരാന്റെ ജനനത്തിലൂടെയാണ്. ആ ജനനം എന്ന് പറയുന്നത് ഒരു വിഭാഗം സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന്റെ ഓർമ്മ ദിനമാണ് ക്രിസ്തുമസ് എന്നുള്ളത് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ചരിത്രം തന്നെ രണ്ടായി നാം പഠിക്കുമ്പോൾ ആദാം പാപം ചെയ്തതിന്റെ ഫലമായിട്ട് ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ ഇറക്കി വിട്ടിട്ടുള്ള ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ആ നഷ്ടപ്പെട്ടു പോയ പറുദീസ ഓരോ മനുഷ്യനും നോക്കി നിൽക്കുമ്പോൾ ആ മനുഷ്യന് ആ പറുദീസയിലേക്ക് ഏറുവാൻ പ്രവാചകന്മാർ സന്തോഷം മാലാഖ ലോകത്തിന് കൊടുക്കുമ്പോ നമ്മളും മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ സന്തോഷത്തിന്റെ ദിനമായി സമ്മാനങ്ങൾ നൽകുന്ന, അതുപോലുള്ള ഒരുപാട് വിരുന്നുകൾ ഒരുക്കുന്ന ഒരു ദിനമായിട്ട് മാറുന്നത്. സന്തോഷമാണ്. അത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാം സന്തോഷം നൽകുന്ന ഒന്നാണ്. വലിയൊരു നന്മ, വലിയൊരു അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ ചൊരിയാൻ പോകുന്നതിന്റെ ഓർമ്മയെ അനുസ്മരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ജനനം നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. നിങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന മേഖലകളിലെല്ലാം ധാരാളം സന്തോഷങ്ങൾ ഈ ദിനങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമക്കളെ, നമ്മുടെ യേശു ജനിക്കേണ്ടത് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് പാറയുടെ പിളർപ്പിൽ പിറന്ന് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ കാണുമ്പോൾ ആ പുൽത്തൊട്ടി നമ്മുടെ ഹൃദയമാകട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ കവാടങ്ങൾക്കുള്ളിൽ യേശു തമ്പുരാന് ജന്മം കൊടുത്ത് ഈ ക്രിസ്തുമസിന്റെ സന്തോഷം യേശുവിനോട് ഒരുമിച്ച് ആയിത്തീരുവാനിടയാകട്ടെ. വേദനകളിലൊക്കെ ഒരു വലിയ ആശ്വാസം നിനക്ക് തരും, ഒരു വലിയ സന്തോഷം നിനക്ക് നൽകും. പ്രതികൂലങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള വലിയ കൃപ ദൈവം നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഈ ക്രിസ്മസ് നിങ്ങൾക്ക് വലിയ സന്തോഷത്തിന്റെ, വലിയ സമാധാനത്തിന്റെ, വലിയ ഐശ്വര്യത്തിന്റെ, ഒരുപാട് നന്മകളുടെ, ഒരുപാട് നൽവരങ്ങളുടെ ഒരു പൂർത്തീകരണമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസ് എന്ന് പ്രാർത്ഥിച്ച് ക്രിസ്മസിന്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ദൈവം നൽകിയത് മറ്റുള്ളവർക്ക് ഈ ദിനങ്ങളിൽ പങ്കുവയ്ക്കാൻ ഇടയാകട്ടെ. നിങ്ങളൊക്കെ വിരുന്ന് ധാരാളം ഒരുക്കുന്ന ആളുകളാണ്. നമ്മളെ ക്ഷണിക്കുന്ന ആളുകളെയാണ് നമ്മൾ എപ്പോഴും വിരുന്നിന് ക്ഷണിക്കുന്നത്. നമ്മുടെ തരക്കാരെയാണ് നമ്മളെപ്പോഴും വിരുന്നിന് ക്ഷണിക്കുന്നത്. ഈ ക്രിസ്മസിൽ നിനക്കൊരിക്കലും വിരുന്ന് തരാൻ കഴിയാത്ത ഒരു പാവപ്പെട്ടവന്
ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത ഈ ക്രിസ്മസ് അർത്ഥപൂർണമായി തീർന്നു.
എല്ലാവരും അനുവാദത്തോടു കൂടി ഇപ്പോൾ നമ്പർ എൺപത് നൂറ് രൂപയുടെ കൂപ്പൺ എടുത്ത പ്രിയപ്പെട്ട മകന് ഇടവകയുടെ ഉപഹാരം ഇപ്പോൾ നൽകുകയും ചെയ്യുന്നു.
തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മുടെ ധൂപപ്രാർത്ഥന നടത്തി കൈപ്പറ്റുമ്പോൾ പരസ്പരം
ഇടരുതേ പരിശുദ്ധേ.
നിങ്ങൾക്കായി ലോകത് തൂങ്ങിടാം ഏകാത്മജനോ പുണ്യമേലും നീ ഉദകണമേ നിൻ പ്രാർത്ഥന നീ
ആശംസകൾ നേരുന്നു.
സംരക്ഷിത ജാതി സുവിശേഷ ഗ്രഹണത്ത നജപാലെന്ന തനയന്റെ ജനനത്തിൽ സ്തോത്രം പാടി. വിണ്ണവരുനക്ക് സ്തോത്രം പാടി. അവരമിത പ്രമദത്ത വേദലഹേമ്യ ഇനി ജനന തിരുനാളിൽ സ്തുതി പാടുന്നു. മശിഹായ നിരീക്ഷിതരാം സൃഷ്ടികളെല്ലാം തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി. ദ്രൗപദി വീണയതൻ വ്യൂഹം താളം തനയൻ തൻ ജനനത്തിൽ സ്തോത്രം പാടി.
മാറും തനയന്തൻ ജനനത്തിൽ സ്തോത്രം പാടി. സുതരേ നിങ്ങൾ തനയന്തൻ ജനനത്തിൽ സ്തോത്രം പാടി. വിസ്മയകര ശിശുവിനെ നവതാരത്തെ വാഴ്ത്തിടുമേ വിവാഹത്തിൽ കൃപ ചെയ്യണം. തീർത്ത് അനവരതം സ്തുതി സകലം ചേർന്നിടട്ടെ. സംരക്ഷിത ജാതികളെ വരുവീൻ പാടി തനയന്തൻ ജനനത്തിൽ സ്തോത്രം. താടിപ്പി താടിപ്പി കരമേ നാളിൽ തനയന്തൻ ജനനത്തിൽ വേദലഹേമിൽ തനയന്തൻ ജനനത്തിൽ സ്തോത്രം പാടി. സുദൂതന സ്വർഗമവൻ ദേവി സ്തോത്രം തനയന്തൻ ജനനത്തിൽ സ്തോത്രം പാടി. അവതം വിട്ടവരന്മാർ തിരികെ വന്നു തനയന്തൻ ജനനത്തിൽ സ്തോത്രം പാടി. സുവിശേഷ ഗ്രഹണത്താൽ ലജപാലന്മാർ തനയന്തൻ സ്തോത്രം പാടി. വിണ്ണവരും മണ്ണവരും ഘോഷിച്ചോതി തനയന്റെ ജനനത്തിൽ സ്തോത്രം പാടി. ഈ ജനന തിരുനാളിൽ സ്തുതി പാടുന്നു. We wish you a Merry Christmas. We wish you a New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
പ്രകാശുണ്ടോ?